മണക്കാട് പഞ്ചായത്തിലെ പുലിക്കുന്ന് കുടിവെള്ള പദ്ധതി നാടിന് സമർപ്പിച്ചു. ജലജീവൻ മിഷൻ വഴി നാൽപ്പത് ലക്ഷത്തോളം രൂപ ചിലവഴിച്ചാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. മണക്കാട് ഗ്രാമപഞ്ചായത്തിൽ ജലസേചന വകുപ്പ് ഏറ്റെടുത്ത് നവീകരിച്ച പുലിക്കുന്ന് കുടിവെള്ള പദ്ധതി ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിച്ചു. പദ്ധതി നവീകരിച്ച് നടപ്പാക്കിയതിലൂടെ ഒൻപതാം വാർഡിലെ കുടിവെള്ള പ്രതിസന്ധിക്ക് ശാശ്വത പരിഹാരമായിരിക്കുകയാണ്. ജൽജീവൻ മിഷൻ വഴി നാൽപ്പത് ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് യാഥാർത്ഥ്യമാക്കിയ പദ്ധതിയുടെ ഉദ്ഘാടനം മണക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് ജേക്കബ് നിർവഹിച്ചു.
അപ്പൊ ഇവരുടെ സാമ്പത്തിക പിന്നോക്കം നിൽക്കുന്നവരാണ്, പാവപ്പെട്ടവരാണെന്നൊക്കെ പറഞ്ഞ് ഗവൺമെന്റ് അപേക്ഷ കൊടുത്ത് ധനകാര്യ വകുപ്പിന് പ്രത്യേക അനുമതി വാങ്ങി ഒരു തവണ കുടിശ്ശിക തീർത്തെങ്കിലും വീണ്ടും കൃത്യമായി പമ്പിങ് നടത്താൻ പറ്റാതെ വന്ന ആ പദ്ധതി നിലച്ചുപോയി. അങ്ങനെ നിലച്ചുപോയ ഘട്ടത്തിലാണ് ഈ ബഹുമാന്യനായ ഈ ദിലീപ് കുമാർ പറഞ്ഞതുപോലെ വെള്ളത്തിന്റെ പ്രശ്നങ്ങൾ രൂക്ഷമായി വരികയുണ്ടായി. അപ്പൊ സമീപ പ്രദേശങ്ങളിൽ, ഇപ്പൊ ഈ പറയുന്ന ഉന്നക്കാട്ടുമല, അല്ല, ചങ്ങനാമറ്റവും മാടപ്പാറയും വൈപ്പിള്ളി ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ ഒഴികെ മറ്റു പ്രദേശങ്ങളിലൊക്കെ വാട്ടർ അതോറിറ്റിയുടെ വെള്ളം ലഭിക്കുന്നുമുണ്ട്. അപ്പോൾ ഇതിനൊരു പരിഹാരം കാണണമെന്നുള്ള നിലയിൽ ആലോചിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഈ പദ്ധതി ഇപ്പോൾ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്.
പുതുപ്പരിയാരം പി എച്ച് സി കമ്മ്യൂണിറ്റി ഹാളിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈനി ഷാജിയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ ജലസേചന വകുപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഡേവിഡ് അൽഫോൺസ് എബ്രാഹാം, മെമ്പർമാരായ V B Dileep Kumar, T C Job, Roshni Baburaj, Jomon Philip, Omana Babu, Reji Kunnamkottu, Sreeja Rajeev, Manjusha P K എന്നിവർ പ്രസംഗിച്ചു. News bureau, Manacaud.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.